നിങ്ങളിൽ ഏറ്റവും ചെറിയവനാണ് ഏറ്റവും വലിയവൻ. ക്രിസ്തുവിൽ പ്രിയരെ, ആണ്ടുവട്ടം 26-ാം വാരം തിങ്കളാഴ്ച തിരുസഭ നമ്മുടെ വചന വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന തിരുവചന ഭാഗങ്ങൾ ചെറുതാകലിൻ്റെ സുവിശേഷമാണ് അവതരിപ്പിക്കുന്നത്. ഒന്നാം വായനയിൽ സമ്പന്നനായ ജോബിനെ പരീക്ഷിക്കുവാനായി പിശാച് ദൈവത്തോട് അനുവാദം ചോദിക്കുന്നതും അപ്രകാരം വലിയവനായ ജോബ് സാത്താൻ്റെ പരീക്ഷണങ്ങളാൽ അകപ്പെട്ട് ചെറിയവനായി തീരുന്നതാണ് നാം കാണുന്നത്. എങ്കിലും ചെറിയവനായ ജോബ് ദൈവത്തിൽ ആശ്രയിക്കുവാനോ ദൈവത്തിൽ പരിപൂർണമായി ശരണപ്പെട്ട് തൻ്റെ വിശ്വാസം പ്രഖ്യാപിക്കാനോ മറക്കാതിരിക്കുന്നതും നാം കാണുന്നു. സുവിശേഷത്തിൽ യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ എളിമയുടെ പാഠം പഠിപ്പിക്കുന്നതാണ് നാം വായിച്ചു കേൾക്കുന്നത്. എന്താണ് ഒരു വ്യക്തിയെ മഹാനാക്കുന്നത്? അത് അധികാരമോ സമ്പത്തോ കഴിവുകളോ സൗന്ദര്യമോ അതോ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള എന്തെങ്കിലും കഴിവുകളാണോ? ദൈവരാജ്യത്തിൽ മറ്റുള്ളവരെ സേവിക്കുവാനുള്ള ഒരാളുടെ കഴിവാണ് മഹത്വം വിലയിരുത്തുന്നത്. അതിനാൽ ഭൂമിയിലെ ചെറിയ മനുഷ്യരാണ് ബാക്കിയുള്ളവരെ സ്നേഹിക്കുകയും സേവിക്കുകയും ചെയ്യുന്നവരാണ് സ്വർഗരാജ്യത്തിൽ വലിയവരായി മാറുന്നത്. രണ്ട് തലങ്ങളിലാണ് യേശുനാഥൻ ഇന്നത്തെ സുവിശേഷത്തിൽ ചെറുതാകലിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ച് പങ്കുവെക്കുന്നത്. ഒന്നാമതായി, തങ്ങളിൽ ആരാണ് വലിയവനെന്ന് തൻ്റെ ശിഷ്യന്മാർ പരസ്പരം പോരടിക്കുമ്പോൾ ശിശുവിനെ മുൻനിർത്തി ശിശു മനോഭാവം സ്വീകരിക്കുന്നവനാണ് വലിയവനെന്ന് പഠിപ്പിക്കുന്നു. രണ്ട് തലത്തിൽ നമുക്കിതിനെ മനസ്സിലാക്കുവാൻ സാധിക്കും. ഒന്നാമതായി, തൻ്റെ ഏറ്റവും വലിയ ആവശ്യം ദൈവത്തോട് ഏറ്റുപറയുന്നവനാണ് ഏറ്റവും വലിയവൻ. ശിശുവിനെ പോലെ എല്ലാ കാര്യങ്ങളിലും മുതിർന്നവരുടെ സഹായം അപേക്ഷിക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത് പോലെ. രണ്ടാമതായി, ഏറ്റവും താഴ്ന്ന വ്യക്തിയെ സ്നേഹിക്കുന്നവനാണ് ഏറ്റവും വലിയവൻ. നിസ്സാരതയിലൂടെ മഹത്വം അന്വേഷിക്കുന്നവനാണ് സ്വർഗരാജ്യത്തിൽ വലിയവൻ. രണ്ടാമതായി, യേശുവിൻ്റെ ശിഷ്യന്മാർ തങ്ങളുടെ ഗുരുവിനെ അനുഗമിക്കാത്ത ഒരു ശിഷ്യനെ തടയുന്നതും എന്നാൽ അവരെ തടയേണ്ടെന്നും നിങ്ങൾക്കെതിരില്ലാത്തവൻ നിങ്ങളുടെ ഭാഗത്താണ് എന്ന് ഓർമ്മിപ്പിക്കുന്നതുമാണ് നാം കാണുന്നത്. ക്രിസ്തുവിനെ അനുഗമിക്കാത്ത എന്നാൽ ക്രിസ്തുനാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവരുമായ എളിയ ശിഷ്യന്മാരോട് തൻ്റെ ശിഷ്യന്മാർ പുലർത്തേണ്ട മനോഭാവത്തെയാണ് യേശുനാഥൻ ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. സഹിഷ്ണുതയുടെ മനോഭാവം വേണമെന്ന് യേശുനാഥൻ അവരെ ഓർമ്മിപ്പിക്കുന്നു. തങ്ങളുടെ സംഘത്തിൽപ്പെടാത്തവർക്കും ദൈവകൃപയുടെ വാഹകരാകാൻ കഴിയും. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനം 1-ാം അധ്യായം 18-ാം വാക്യത്തിൽ ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കും: ആത്മാർത്ഥതയോടെ ആണെങ്കിലും കാപട്യത്തോടെ ആണെങ്കിലും എല്ലാവിധത്തിലും ക്രിസ്തുവാണല്ലോ പ്രസംഗിക്കപ്പെടുന്നത്. ഇതിൽ ഞാൻ സന്തോഷിക്കുന്നു, ഇനിയും സന്തോഷിക്കുകയും ചെയ്യും. ക്രിസ്തുവിനെ അനുഗമിക്കാത്ത, അതേസമയം ക്രിസ്തുനാമത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ആ ശിഷ്യൻ ഒരു നാൾ ക്രിസ്തുവിനെ അനുഗമിക്കുമെന്ന പ്രതീക്ഷയിലാണ് അവനെ തടയേണ്ട എന്ന് യേശുനാഥൻ തൻ്റെ ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുന്നത്. കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാൻ ഇപ്രകാരം ഓർമ്മിപ്പിക്കും: നാം എല്ലാവരും നമ്മുടെ ജീവിത സായാഹ്നത്തിൽ സ്നേഹത്തിൻ്റെ അളവുകോൽ വെച്ച് പരിശോധിക്കപ്പെടും. അന്ന് ദൈവത്തോടുള്ള സ്നേഹം ജോബിനെ പോലെ കഠിന സമയത്തും നിലനിർത്തുവാനും സഹോദരരോടുള്ള സ്നേഹം എളിമയോടും ശുശ്രൂഷ മനോഭാവത്തോടും കൂടെ നിലനിർത്താനും സാധിച്ചു എന്നാണ് നാം വിധിക്കപ്പെടുന്നതിൻ്റെ മാനദണ്ഡം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.